ഹായ്, നമസ്കാരം. ഇപ്പം ഞാൻ എഴുന്നേറ്റ സമയം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം അഞ്ച് മണിക്കെന്ന് ഈ അഞ്ച് മണിക്ക് ഞാൻ എഴുന്നേറ്റ് എവിടെ പോകുന്നു ചോദിക്കും, നമസ്കാരമൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം എൻ്റെ ഇന്ന് ഇന്ന് അഞ്ചാമത്തെ ചെക്കപ്പാണ്. ഞാൻ ഇന്ന് ചെക്കപ്പിന് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം എൻ്റെ കൂടെ മോള് വെച്ചുണ്ട്, ഞാനും മോള് വെച്ചും കൂടെ പോകുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാനും ചേട്ടനും കൂടെ പോയത്. അപ്പം ഈ പ്രാവശ്യം ഞാനും മോള് വെച്ചും കൂടെ പോകാമെന്ന് പറഞ്ഞു, മോള് വെച്ച് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോകും. അപ്പം രാവിലെ എഴുന്നേറ്റ് ഇന്നലെ ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കാപ്പിക്ക്. പിന്നെ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി തോരനും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കണം. പിന്നെ ചോറ് കൊണ്ടുപോകണം കൂട്ടത്തിൽ. എനിക്ക് ചേട്ടനും ഉണ്ടാക്കി വെക്കണ്ട. അപ്പം എന്തായാലും നമ്മൾ വീട്ടിലെല്ലാം ആഹാരം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്കൂടെ കൊണ്ടുപോകാമെന്ന് കരുതി, അതാ കാര്യം. അപ്പം നമ്മൾക്ക് പോകുന്ന കാഴ്ചകളൊക്കെ. ഞാൻ മീൻ അങ്ങോട്ട് വറക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇലയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ചോറ് എടുക്കണം. ചോറ് റെഡിയായിരിക്കുക. ചോറ് ഇനി ഒന്നുകൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. പിന്നെ ഇനി ഉണ്ടാക്കുന്ന പറഞ്ഞാൽ കക്കായുണ്ട്, ചമ്മന്തി. കക്ക ഇന്നലെ ഞാൻ പറക്കി വെച്ചിരിക്കുക. അതിനുള്ള പച്ചമുളകും ഇഞ്ചി എല്ലാം കൂടെ ഒക്കെ സവാള എല്ലാം കൂടെ ഞാനൊന്ന് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങ തിരുമ്മിയെടുക്കണം. അപ്പം ഇനി തേങ്ങ ഒന്ന് തിരുമ്മിയെടുക്കാം. തോരൻ്റെ അരപ്പൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല വെട്ടമൊന്നുമില്ല, ഞാൻ ഇരുട്ടാ, വെട്ടമില്ലാത്തതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. തോരനൂടെ റെഡിയായി കഴിഞ്ഞാൽ ഇനി ചോറെടുത്ത് വെക്കണം. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം. പിന്നെ ഇത്ര ജോലിയൊക്കെ ഉള്ളൂ. പിന്നെ എൻ്റെ എനിക്ക് കുളിച്ച് റെഡിയാവണം ജോലി. തോരൻ റെഡിയായി. ഇനി ചോറൊന്ന് പൊരിച്ച് വെക്കട്ടെ. ഇപ്പം ചമ്മന്തിക്കുള്ള തേങ്ങ ഞാൻ തിരിഞ്ഞെടുത്ത്. അപ്പം ചെറിയുള്ളിയുണ്ട്, മാങ്ങയുണ്ട്, ഉണക്കക്കാന്താരിയുണ്ട്, ഇഞ്ചിയുണ്ട്. പച്ചമുളകില്ലാത്തതിന് പകരം ഉണക്കക്കാന്താരി ഇടുന്നത്. അപ്പോൾ ഇനി മുളക് പൊടി ഉപ്പും കൂടി ചേർത്ത് ഇടണം, വെക്കണം. എന്നിട്ട് നമുക്ക് ചമ്മന്തി അരച്ചെടുക്കാം.
എല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് മുളക് പൊടി ഇട്ടിട്ട്, പിന്നെ നമ്മുടെ പിരിയമുളക് പൊടിയാണ്, അപ്പോൾ അതുകൊണ്ട് കളർ ചിലപ്പം കൂടുതലായിരിക്കും. എന്നാലും കുറച്ചേ ഇടുന്നുള്ളൂ. എരിവ് കുറവാണ്, കളറ് കൂടുതലുമായിരിക്കും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. ഇഞ്ചി മാങ്ങ ഇത് ഇടയ്ക്ക് ഇട്ട് കൊടുത്താലുണ്ടല്ലോ എല്ലാം കൂടി ഒന്നിച്ച് വെച്ച് ചമ്മന്തി അരയ്ക്കാം. അടച്ച് വെക്കട്ടെ. ഞാൻ നേരത്തെ തോരന് ചതച്ചത് കൊണ്ട് ഇച്ചിരി അടപ്പടയുന്നില്ല. ഇച്ചിരി അധികം കൂടുതൽ, കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. കുറച്ച് മാറ്റിട്ട് ചമ്മന്തി അരഞ്ഞതിന് ശേഷം അടപ്പടഞ്ഞില്ലെങ്കിൽ മിക്സി വർക്ക് ചെയ്യത്തില്ല. പടഞ്ഞു. അപ്പോൾ ഇനി ചോറ് പൊതി കെട്ടണം. എല്ലാം റെഡിയായി, ഞാൻ കുളിച്ചു റെഡിയായി വന്നു. ഇനി ചോറൊന്ന് പൊതി കെട്ടട്ടെ. സമയം ഒത്തിരി ആയെന്ന് തോന്നുന്നു, ഏഴ് മണി ആയെന്ന് തോന്നുന്നു. ചോറാദ്യം ഇടാം. രണ്ടുപേർക്കൂടെ ഒറ്റ പൊതി മതി. ഇത്രയും ചോറ് മതി. യാത്രയൊക്കെ ചെയ്താകുമ്പോഴേ ചോറ് കഴിക്കത്തില്ല, ചോറ് മതി. അപ്പം ഇനി തോരൻ വെക്കട്ടെ. കക്കത്തോരൻ.
കക്ക തോരൻ ഈ സൈഡിലോട്ട് വയ്ക്കാം. തോരനൊക്കെ ഇച്ചിരി തോനെ വയ്ക്കണം. അപ്പം ചോറ് കുറച്ച് മതിയല്ലോ. തോരൻ ഭയങ്കര ഇഷ്ടം. ഇനി മീൻ വറുത്തതുണ്ട്, അയല ഇവിടെ ഇരിക്കട്ടെ. ഇനി ചമ്മന്തി, ചമ്മന്തി ഇച്ചിരി തോനെ വയ്ക്കാം. ഇനി അച്ചാറുണ്ട്, നമ്മുടെ ഇരുമ്പിപ്പുളി അച്ചാർ. ഞാൻ ഇന്നലെ രാത്രിയിൽ ഇട്ടതാ, പക്ഷെ അത് റെഡി ആയിട്ടില്ല. അപ്പം ചമ്മന്തിയോട് ചേർന്ന് തന്നെ ഇരിക്കട്ടെ അച്ചാർ. ഇരുമ്പിപ്പുളി അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അതും ഇത്തിരി തോനെ ഇരിക്കട്ടെ. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടാകുമ്പോഴേ കാക്ക പുറത്ത് വന്ന് കിടന്ന് എന്തൊക്കെയോ കൊത്തിപ്പറക്കുന്നു. പൊതിഞ്ഞ് ഞാൻ ചോറ് തോനെയാണോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും ഇരിക്കട്ടെ, ബാക്കി എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ ചോറൊക്കെ പൊതിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഒന്ന് ഡ്രസ്സൊക്കെ മാറി ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ നമുക്ക് പോകുമ്പോൾ പോകുന്ന കാഴ്ചകളൊക്കെ കാണാം.
ഇപ്പം ഇന്ന് പോയി ഡേറ്റിന് എപ്പം കിട്ടുമെന്നൊന്നും എനിക്കറിയാൻ വയ്യ.
ആദ്യം അതെടുക്കാം.
ഏ ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തട്ടെ. നമ്മൾ പേട്ടയിൽ വന്നു, പേട്ടയിലിറങ്ങി ഇനിയിപ്പം ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് പോവാം. ഇനി പേടിക്കണ്ട. ഈ പോകുന്നതെല്ലാം കഴക്കൂട്ടത്തും അവിടെ ഇവിടെയൊക്കെ ജോലിക്ക് പോകുന്നു. നമ്മുടെ നാട്ടുകാർ ഒരുപാട് പേരുണ്ട് ഇതിനകത്ത്. ഷൗപ്പാപ്പനൊക്കെ ഇവിടെ ഇറങ്ങിയാ പോന്നേ. ഇതുവഴി പുറത്തിറങ്ങാം. ഇവിടെ കഴിക്കുന്നോ? ഓട്ടോയിൽ പോകണ്ടെന്ന് കാര്യമില്ല, നമുക്ക് ബസ് ഇഷ്ടം പോലെ കിടപ്പുണ്ട് അപ്പുറത്ത്. എന്നാ വാ, ഇവിടെ കയറാം. ചായ കുടിച്ചിട്ട് നമുക്കെന്നാ പിന്നെ അവിടെ ചെന്നാൽ എളുപ്പമല്ല. ഇവിടെ കയറി കഴിക്കേ. ആശുപത്രി പോകുന്നവരൊക്കെ ഇവിടെ കയറി കഴിക്കുന്നു. ഞങ്ങളിവിടെ കയറി ഒരു ചായ കുടിച്ചു. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എളുപ്പമാകത്തില്ല. അതുകൊണ്ട് അപ്പം ഞങ്ങൾ കയറി ചായ കഴിച്ചു കുടിച്ചു തിരിച്ച് പോവാ. ഇനി അപ്പുറത്തോട്ട് ചെന്ന് കുറച്ചപ്പുറം മാറുമ്പം ബസ് കിട്ടും. ആ ബസ് നമുക്ക് നേരെ ചെന്ന് സ്റ്റാൻഡിലിറങ്ങും. മെഡിക്കൽ കോളേജിൻ്റെ സ്റ്റാൻഡുണ്ട്, അവിടെ ഇറങ്ങാം. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പയ്യെ നടന്നു പോകാം. സമയമുണ്ട്. എനിക്ക് രണ്ട് മണിക്കാണ് ടോക്കണുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് അത്രയും സമയം ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. കഴിഞ്ഞ ദിവസം പോകാൻ പറ്റിയില്ല ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ അതാ കാര്യം. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകാനായിട്ട് നിന്നപ്പം നമ്മുടെ വീട്ടിൽ വീടിൻ്റെ കരമടയ്ക്കാൻ എടുക്കാൻ ആൾ വന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള പൈസ ഞാൻ അങ്ങനെ കൊടുത്തു, കരമടച്ചു. ഞങ്ങൾ നടന്ന് ബസ് സ്റ്റോപ്പിൽ വന്ന് നിൽക്കുക. എന്നിട്ട് ഇവിടുന്ന് ബസ് കയറി പോകണം. ഇവിടുന്ന് ഏതെങ്കിലും ബസ് വരും, ഇപ്പോൾ ആ ബസ് നമുക്ക് കയറി പോകാം. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഈ കാണുന്ന മെഡിക്കൽ കോളേജിൻ്റെ ഒ പിയാണ്. ഇവിടെ വന്ന് വേണം നമ്മൾ ഒ പി എടുത്ത് മേളിൽ കയറാൻ. ഇത് നമുക്കിവിടെ അല്ല പോകേണ്ടത്, നമുക്ക് ചിത്രായിലാണ് പോകേണ്ടത്. അപ്പോൾ ഇനി നേരെ ഇങ്ങനെ അങ്ങ് വെച്ച് പിടിക്കണം. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങി പയ്യെ നടക്കുക. ഭയങ്കര തിരക്ക്. ഇപ്പം മെഡിക്കൽ കോളേജിലും ആർ സി സിയിലും ഒക്കെ വരുന്ന ആൾക്കാരുടെ വണ്ടികളും ഒക്കെ ഇവിടെ കൊണ്ടുവന്നൊക്കെ സ്റ്റേ ചെയ്തിട്ടേക്കുന്നത്. ഇനി ആ കാണുന്ന ഒരു കയറ്റം കയറി മുകളിൽ ചെല്ലണം. അപ്പോൾ അതാ ഇവഴി കയറാൻ കൊച്ചേ. കയറി ഇങ്ങ് മേളി വന്നുട്ടോ. ഇവിടെ നിന്ന് താഴോട്ടൊന്ന് കാണണം. ഉള്ള വണ്ടിയെല്ലാം പാർക്ക് ചെയ്യുന്ന ഇവിടെ.
നേരെ ഞങ്ങൾ ഡോക്ടറെയൊക്കെ കണ്ട് തിരിച്ച് ഇനി വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ്. ചോറ് കൊണ്ടുവന്ന് അപ്പം ചോറ് കഴിക്കണം, അതാണ് കാര്യം. അപ്പോൾ ഇനി ഒമ്പതാം മാസത്തിൽ വരണം. ഒമ്പതാം മാസത്തിൽ വന്ന് ഇനി ചെക്കപ്പിന്. ഇനിയിപ്പം മെഷീനൊക്കെ ചെക്കപ്പ് ചെയ്തിട്ട് ഒരു കുഴപ്പവും ഇല്ല. ഡോക്ടർ പറഞ്ഞാൽ അമ്മച്ചിക്ക് പത്ത് വർഷം വരെ സന്തോഷമായിട്ടിരിക്കാം, എല്ലാ ജോലിയും ചെയ്തോളാൻ പറഞ്ഞു. ആ അപ്പം ഇനി ചോറൊക്കെ കഴിക്കണം. ചോറ് കഴിക്കാൻ പോകും. വിശന്ന് കുഴഞ്ഞ് ഞങ്ങൾ കേട്ടോ. കേട്ടോ, മീൻ വറുത്തത്, കക്കാത്തോരൻ, അച്ചാറ് എല്ലാം കൂടെ ഒന്നാം പടയായി. അപ്പം എങ്ങനെയൊക്കെ വാരി കഴിക്കാം. അപ്പം ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാൻ ഇനി ഇനി പോയി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് വേണം പോകാൻ. ഇൻ്റർസിറ്റി ഞങ്ങൾക്ക് കിട്ടും. അപ്പം ഇൻ്റർസിറ്റിക്കകത്ത് വേണം പോകാൻ. അപ്പം മോളേച്ചി ആണ്ട് മുമ്പേ പോകുന്നു. അപ്പം ഇനി പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അവിടെ ഇറങ്ങി വെള്ളം കുടിക്കണം. വെള്ളമൊക്കെ കുടിച്ചിട്ട് നേരെ ഞങ്ങൾ സ്റ്റാൻഡിൽ ചെല്ലും. സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങളൊരു ബസ് കയറി റെയിൽവേ സ്റ്റേഷനിൽ പോവുക. അമ്മയും കുഞ്ഞും മെഡിക്കൽ കോളേജിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങി പോവുക. നമ്മൾ ബാക്കിൽ കൂടെ വന്ന് ഫ്രണ്ടിലോട്ട് ഇറങ്ങി പോവുക. ഇതെന്താ ഇറങ്ങി ഇനി ഇപ്പുറം ഇവിടെ ക്രോസ് ചെയ്ത് ഇത് ദന്തൽ ആശുപത്രിയാണ്. ഞാൻ ഇതുവരെ ഇവിടെ കേട്ടിട്ടില്ല ചേട്ടൻ. പക്ഷേ നമ്മൾ ഇവിടെ തിരുവനന്തപുരത്ത് താമസിക്കുന്ന സമയത്ത് ഒരുപാട് തവണ ഇവിടെ വന്ന് പല്ലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ദന്തൽ കോളേജ്. അപ്പം നേരെ ഞാൻ ടിക്കറ്റ് കൗണ്ടറിൽ കയറി ടിക്കറ്റ് എടുക്കാം. നേരെ അവിടെയാണ് ടിക്കറ്റ് എടുക്കുന്നത്. ഇപ്പോൾ മോളേച്ച് ടിക്കറ്റ് എടുക്കാൻ പോയി. ടിക്കറ്റ് എടുത്തോണ്ട് പോയിട്ട് ഞാനിവിടെ നിൽക്കുക. നല്ല തിരക്കുണ്ട് ഇവിടെ. എവിടെ എവിടെ ആന്നറിഞ്ഞൂടാ ടിക്കറ്റ് എടുക്കുന്ന കൊടുക്കുന്നിടം. പക്ഷെ എന്തായാലും മോളേച്ച് അവിടെ തങ്ങി കയറുന്നുണ്ട്. അവൾക്കറിയത്തില്ല ഞാൻ എവിടാന്ന് കമ്പാർട്ട്മെൻറ്റ് ചോദിക്കണേ. ഇപ്പം ഞങ്ങൾ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പം ട്രെയിന് വന്നിറങ്ങി ഇപ്പം വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. ഇനി ഇനി ഏഴ് മാസം, ഏഴാമത്തെ മാസത്തിലാണ് ഇനി ചെക്കപ്പിന് പോകേണ്ടുന്നത്. ഏഴ് മാസം കഴിഞ്ഞ് ഒക്ടോബറിൽ ചെക്കപ്പിന് പോകണം. അപ്പോൾ അതുവരെ മരുന്ന് കഴിക്കാൻ പറഞ്ഞു, വേറൊരു കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളുടെ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത പുതിയൊരു വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.